അപ്പൊ നമ്മള് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മളെ എയർപോർട്ടിലെ നമ്മുടെ കൂട്ടുകാരൻ ഷാഹിദിനെ എടുക്കാൻ വേണ്ടിട്ട് പോവാണ്. ഇത് അൻവർ എരുമപ്പെട്ടി. ഇനി ബാക്കിയുള്ള ആൾക്കാർ നമ്മൾ വഴിയിൽ നിന്ന് എടുക്കും.
ഇത്
അപ്പൊ ഇതാണ് നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ, അതായത് സ്വർണ്ണവേട്ടയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന മൂസ കളത്തിൽ അബ്ദുള്ള.
നമ്മുടെ അടുത്ത ആള്.
ഈ വരുന്നതാണ് അബ്ദുൽ അസീസ് അല്ലല്ലോ, വെറും അസീസ് മുളയങ്കാവ്.
ആ
ഈ ഷോർട്ട് ഫിലിമിന്റെ പ്രൊഡ്യൂസറാണ്.
അതെ, പ്രൊഡക്ഷൻ കൺട്രോളർ.
അപ്പോ ഇതിന് എല്ലാ അംഗങ്ങളുമായിട്ടുണ്ട്. പ്രൊഡ്യൂസറായി, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന ആളായി, ക്യാമറമാനായി, ഇനിയിപ്പോ ഡയറക്ടർ വരും.
അതെ,
പിന്നെ ഇതിൽ നടിച്ച ആൾക്കാരാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ ഷോർട്ട് ഫിലിമും കൊണ്ട് നമ്മുടെ ഡയറക്ടർ വരുന്നുണ്ട് ഓണത്തിന് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
കൊടും വില്ലൻ.
അപ്പൊ നമ്മളെല്ലാരും കാത്തിരിക്കുന്ന അതിനാണ്, ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി.
Yes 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 yes.
ബാക്കി ശേഷം സ്ക്രീനിൽ.
Yeah.
പറച്ചിലെ ഷോർട്ട് ഫിലിം എന്നാണെങ്കിലും അവനെ വിളിക്കാൻ പോയവരുടെയൊക്കെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. അല്പം വൈകിയാണ് എല്ലാവരും ഒരേ റൂട്ടിലോടുന്ന വണ്ടികളാണെന്ന് മനസ്സിലായത്. ഒരാൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അതും അത്രയ്ക്ക് കട്ട ചങ്ക്, നമ്മൾ എത്ര സന്തോഷത്തിലായിരിക്കും. അവൻ മനസ്സുരുക്കി കരയുമ്പോൾ നമ്മൾ സന്തോഷത്തിലാണ്. ഇതിങ്ങനെ ഭൂമി കറങ്ങുന്ന പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കും. സ്വർണ്ണവേട്ടയുടെ ക്യാമറമാനെയും മ്യൂസിക് ഡയറക്ടറെയും പ്രൊഡ്യൂസറെയും എടുത്ത് നേരെ എയർപോർട്ടിലേക്ക് വിട്ടു. പോക്കിനിടയിൽ പ്രൊഡ്യൂസർ എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. സംഭവം ഫ്ലൈറ്റില് ഇന്നലെ രാത്രി കയറിയോണ്ട് പല്ലേക്കാതെയാണ് പറഞ്ഞത്. അതുകൊണ്ട് ക്ലോസപ്പ് പുഞ്ചിരി, ക്ലോസപ്പും ബ്രഷും,
എന്ത് ചെയ്യാ?
എന്തൊക്കെ ഗതികേടാണ്, ബ്രഷും കോക്ലേറ്റും. അപ്പോ നമ്മള് എയർപോർട്ടിലേക്ക് പോകുന്ന വഴി പള്ളിക്ക് സമയമായി, 11:15 സമയം. അപ്പൊ നമ്മളെല്ലാവരും ഇതാ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ജുമാ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത് പരിപാടി. ഇനി എന്ത് ബിരിയാണി കൊടുത്താലും ശരി, നിസ്കാരം കഴിഞ്ഞിട്ട് മതി, അല്ലാതെ എനിക്ക് വേണ്ട. ആ അതാണ് അതാണ്, അവിടെ ഇരിക്കട്ടെ. ആ പിന്നെ അല്ല മതി.
നിസ്കാരം കഴിഞ്ഞിട്ടുള്ള പരിപാടി.
എവിടെ എവിടെയെങ്കിലൊക്കെ ചെരുപ്പ് സൂക്ഷിച്ചു വെക്കണ്ടേ, ഒതു എടുക്കാൻ അവിടെ ഉണ്ടാവും. പള്ളിയിലേക്ക് വെള്ളവുമായി പോകുന്ന വെള്ളക്കാരൻ, പുറകെ നമ്മളും അകത്തേക്ക് കയറി. അതിവിശാലമായ പള്ളി. തുമാമയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ജുമാ തുടങ്ങുമ്പോൾ തന്നെ ചങ്കിന്റെ വിളി. കട്ട് ചെയ്ത് വെയിറ്റ് ആക്കാൻ മെസ്സേജ് അയച്ചു. പള്ളി കഴിഞ്ഞിട്ട് പോണല്ലേ നമ്മള്, പെട്ടെന്ന് ഇനി പോയിട്ട് ഇനി അവനെ എടുക്കാൻ പോണ്ടേ, അതാണ്. അപ്പോ പള്ളി കഴിഞ്ഞു. അപ്പോ നമ്മുടെ ആള് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവനെ എടുക്കാനായിട്ട് ഒറ്റ ഇവിടെ അവൻ്റെ ഇവിടെ ഫുള്ളാണ്. നടന്ന് നടന്ന് നമ്പറോടെ ഇവിടെ കാണും.
ഉണ്ട്, ഇവിടെ ഉണ്ടാവും.
ആളിറങ്ങി എന്നറിഞ്ഞപ്പോ എല്ലാവർക്കും ഉത്സാഹം കൂടി. അതുവരെ പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞവർ വണ്ടി പറപ്പിച്ചു വിടാൻ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പേടപ്പിപ്പ് തന്നെ. വിമാനത്താവളത്തിലേക്ക് എത്തുമ്പോൾ അതാ വരുന്നു നമ്മളെ ക്രോസ് ചെയ്തൊരു വിമാനം.
Good afternoon, this is Captain Right with Return speaking flight information. Aircraft is coming to the opposite direction. Everyone fasten your seatbelt. Thank you.
എയർപോർട്ടിന്റെ വഴിവീഥികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ്. എയർപോർട്ടിന്റെ റോഡുകളിൽ 80ഉം 60ഉമാണ് സ്പീഡ് ലിമിറ്റ്. എന്നാലും പലരും ചവിട്ടി വിടുന്നുണ്ട്. എന്തിനാണ് ഈ പരക്കം പായുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കൊണ്ടുവിടാനാണോ അതോ എടുക്കാനാണോ? എന്തായാലും സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. എയർപോർട്ടിലേക്ക് അടുക്കും തോറും വണ്ടികളിൽ ചർച്ചകൾ പുരോഗമിക്കുകയായിരുന്നു. നമ്മുടെ സ്വർണ്ണവേട്ട എന്താകുമെന്നായിരുന്നു പ്രധാന വിഷയം. നാട്ടിലൊക്കെ ഷൂട്ട് കഴിഞ്ഞ് നമ്മുടെ ഡയറക്ടർ സാർ തിരിച്ചെത്തിയപ്പോൾ പ്രൊഡ്യൂസർക്കും ക്യാമറമാനും മ്യൂസിക് ഡയറക്ടർക്കും ഇതിൽ നടിച്ച ആൾക്കുമൊക്കെ ഭയങ്കര സന്തോഷമായി. GCCയിലും നാട്ടിലുമായിട്ട് ചിത്രീകരിച്ച സ്വർണ്ണവേട്ടയുടെ എല്ലാ വർക്കുകളും അവസാനിച്ചിരിക്കുകയാണ്. ചില നേരത്തെ കാരണവരുടെ സംസാരം കേട്ടാൽ എടുത്ത് പുറത്തിടാൻ തോന്നും. അമ്മാതിരി വർത്താനാണ് കാരണവർ പറയണത്. എന്തായാലും GCCയിലും നാട്ടിലൊക്കെ ആയിട്ട് വമ്പൻ ഷൂട്ട് നടന്ന സ്വർണ്ണവേട്ടയുടെ ഒരുപാട് ലൊക്കേഷൻ വീഡിയോസുകളായിട്ടാണ് നമ്മുടെ ഡയറക്ടർ സാർ വന്നിട്ടുള്ളത്. പണ്ടൊക്കെ നമുക്ക് എയർപോർട്ടിന്റെ ഒന്നാം നമ്പർ ഗേറ്റിലും രണ്ടാം നമ്പർ ഗേറ്റിലും ഒക്കെ വാഹനങ്ങൾ നിർത്തി പാസഞ്ചറെ എടുത്തു പോകാൻ സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് അത് നടക്കില്ല. കാരണവരായ അസീസ് മുളയങ്കാവ് കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ ആൾക്ക് ഇവിടെ ഇറങ്ങണം, ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും ആളിതൊന്നും കാര്യമാക്കുന്നില്ല. ഇവിടെയൊന്നും അധിക നേരം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരാൾ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ചങ്കൂടി ആവുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. പക്ഷെ വരുന്ന ആൾ ഒരുപാട് സങ്കടങ്ങൾ മനസ്സിന്റെ ഉള്ളിൽ അമർത്തി വെച്ചായിരിക്കും വരുന്നത്.
ഓയ് ഹോയ്. എന്നെ കണ്ടേക്കണ്, എന്നിട്ട് മൈൻഡ് ചെയ്യാണ്ട് നിൽക്കാണ്. ഡാ, സീബ്ര ലൈനാണ്. ആക്ഷൻ.
കിട്ടിയ സ്ഥലത്ത് വണ്ടി കുത്തിക്കയറ്റി ഓടി അവന്റെ പെട്ടിക്കായിട്ട്. കാരണവരാണെങ്കിൽ വന്ന ആളിനെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ശ്രദ്ധ മുഴുവൻ പെട്ടിയിലാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? നാട്ടിലേക്ക് പോയാലും ഗൾഫിലേക്ക് വന്നാലും പെട്ടി മതി എല്ലാവർക്കും. വരുന്ന വഴി അവനെ പല്ല് തേപ്പിച്ച് ചോറ് വാങ്ങിക്കൊടുത്തു. അതും തുമാമയിലുള്ള ഷിയാസ് ഖാന്റെ പുതിയ കടയിൽ നിന്ന്. ഇതിന്റെ കോണിപ്പടി കയറുമ്പോൾ എൻ്റെ പിറകിലുള്ളവർ ശരണം വിളിക്കുമായിരുന്നു.
മുകളിലുണ്ടേ? ഉണ്ടാ?
കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാത്ത കുറേ ചങ്കന്മാർ ആരെ പിളന്ന് കഴിക്കുമെന്നുള്ള ചർച്ച. ചെറിയവരുടെ മുന്നിൽ നാണം കെടാതിരിക്കാൻ നമ്മുടെ കാരണവർ തന്നെ ഭംഗിയായി ആ സ്ഥാനം ഏറ്റെടുത്തു.
പ്ലേറ്റ് വെച്ചില്ലല്ലോടാ മുത്തേ, പ്ലേറ്റ് വെച്ചില്ലല്ലോ.
അതാണ് അത് രസമുണ്ടാവും. ബീഫുണ്ട്. ഇതൊരു പീസ് ഉണ്ടല്ലോ, അതിപ്പോ ഇറങ്ങി കൊത്തേണ്ടി വരുമല്ലോ.
അമ്പറിന അമ്പറിന.
വേണ്ട, വേണ്ട.
മതി മതി മതി.
ഫുഡടിച്ചിറങ്ങി നേരെ റൂമിലേക്ക്. റൂമിലെത്തി പെട്ടിയേറ്റി എരുമപ്പെട്ടിക്കാരൻ Ambar.
High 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 high.
പെട്ടി പെട്ടി വാ. പെട്ടി പൊട്ടിക്കുന്നത് നമ്മുടെ റൂമിലാണ്. പെട്ടി പൊട്ടിക്കുന്നത് നമ്മൾ. ആര് വന്നാലും നമ്മളാണ് പെട്ടി പൊട്ടിക്കുന്നത്. തുറന്നോ തുറന്നോ, കയറിക്കോ കയറിക്കോ. ആര് വന്നാലും പെട്ടി പൊട്ടിക്കുന്നത് നമ്മുടെ റൂമിലാണ്. അപ്പോ തുടങ്ങിയല്ലേ? അൻവറേ എന്താ?
അൽഫാത്തിഹ. ഓക്കെ.
അലുവ.
നല്ല സൈഡിന്ന് എന്നാലും മുകൾ ഭാഗടാ. എന്താ ഇരിപ്പ്?
എന്തിനാ ഇങ്ങനെ ഇരിക്കണത്? വല്ല തരാന്ന്.
മിഠായി ഒന്ന് കാണിക്ക്.
മിഠായി ഒന്ന്
ആ മാങ്ങ
മാങ്ങ മാങ്ങ അയ്യോ.
ഫ്രഷ് മാങ്ങ, ഫ്രഷ് അച്ചാറ്, മാങ്ങച്ചാറ്.
അടുത്തത് Beef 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 beef.
Beef എന്നത് അല്ല, എന്താണ് നോക്കണം. എന്താ ലീക്കായി?
എന്ത് സാധനം?
എന്താ പൊട്ടിയിട്ടുണ്ടാവും.
പഞ്ചസാര നോക്കാം.
മോനെ,
ആ നെല്ലിക്കട നെല്ലിക്കട നെല്ലിക്ക
ഇതാണ് നെല്ലിക്ക, നെല്ലിക്ക, നെല്ലിക്ക അച്ചാർ.
അവല് അവല്.
അവലോസുണ്ടാ.
നാളെ ആള് വരാണ്ട്, നാളെ വെട്ടി പൊട്ടിക്കാണ്ട്. ഇനി
വരി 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 വരി.
ഇതൊക്കെ മാറ്റി.
അച്ചാർ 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 വീണ്ടും അച്ചാർ.
വീണ്ടാമത് വെച്ചാറ്.
ഏയ് ഉണക്കല് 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 ഉണക്കല്.
എന്താ വെണ്ടയ്ക്കാണോ?
പേരക്ക.
പുളിച്ചാറുണ്ടായി. പുളിച്ചാറ് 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 പുളിച്ചാറ്.
ആ എടുത്തരാം.
ഏയ് ഏയ് സ്കൂൾ പഠിക്കുമ്പോ പുളിച്ചാറ്.
ഏയ് സ്വർണ്ണോട്ടോട് പോസ്റ്റർ.
ഏയ് poster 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 poster.
എടാ ഫോൺ വിളിക്കണടാ, Phone വിളിക്കണടാ, ഫോൺ വിളിക്കണ.
ദോശ.
ആരും മതി, അത് കുഴപ്പമില്ലല്ല, അതന്നെ കുഴപ്പം.
അത് കുഴപ്പമില്ല, അത് നമ്മളെ വീട്ടില.
Action cut cut.
ചെരുപ്പ് കാണിക്കണോ? ചെരുപ്പ് കാണിക്കണോ?
ആ
ചെരുപ്പ് ചെരുപ്പ് കാണിക്കണോ?
ക്യാമറ.
ഇതൊക്കെ ചെരുപ്പ്
ആ ചെരുപ്പ് എടുത്തോ, ആ ചെരുപ്പ് എടുക്കണോ?
നല്ല ചെരുപ്പ്.
പപ്പടം പപ്പടം പപ്പടം.
ഇതൊക്കെ എന്താ ഈ പിന്നെ അലുമിനിയം ഫോയിലൊക്കെ ഉള്ളത്?
ഫോൺ ചെയ്യട്ടെ അന്ന് പറയാം.
ഉള്ളത് എന്തൊക്കെ ഉള്ളത്?
എടാ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അല്ല, എന്തൊക്കെ അല്ല അതില്
പൊട്ടിക്കട്ടോ.
കാക്കാ, ഇത് അവിടെ നിർത്തി വെച്ചാ.
കരമ പൊളിഞ്ഞത്
എന്നാ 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 എന്റെ ഫോൺ അങ്ങോട്ട് മാറ്റി മാറ്റി. മൂസ, ഇതങ്ങ് നിരത്തി വെച്ചിട്ടാ.
എല്ലാവരും നബിദിനത്തിന് മുട്ടായി വാങ്ങിക്കുന്ന പോലെ ഓരോ ഓരത്ത് കവറുകളുമായിരുന്നു. കിട്ടിയത് കിട്ടിയത് വാരിയെടുത്തു. ഇനി അങ്ങോട്ട് കവറുകൾ നിറക്കുന്ന തിരക്കിലാണ്. വന്ന ചങ്ക് നെഞ്ചിടിപ്പോടെ സങ്കടത്തോടെ ഒരു സ്ഥലത്ത്, മറുസ്ഥലത്ത് കവറുകൾ നിറയ്ക്കുന്നതിലുള്ള തന്ത്രപ്പാട്.
വെട്ടിക്കളായി പോയി.
നമ്മുടെ സ്വർണ്ണവേട്ടയുടെ പോസ്റ്ററും അവൻ കൊണ്ടുവന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും, സ്വർണ്ണവേട്ടയല്ല ഫുഡ് വേട്ടയാണ് ഇവിടെ നടക്കുന്നതെന്ന്.
അലുവ പൊട്ടിക്ക്. മുബാറക് യൂട്യൂബ് യൂട്യൂബ്. യെസ് സാർ.
ജിലേബി.
പൊട്ടിക്ക് പൊട്ടി പൊട്ടിക്ക്. അത് ലൈവായിട്ട് എടുക്കുക. വാച്ച്.
ഇത് പറ്റൂല, ഇത് ഭയങ്കര.
പൊട്ടിക്കാൻ പറ്റാത്ത പാക്കറ്റ് നമ്മുടെ കയ്യിൽ തന്നിട്ട് പൊട്ടിക്കാൻ നോക്കുമ്പോൾ ഓരോരുത്തർ തീറ്റിയും തുടങ്ങി. കവറുകൾ കൊണ്ടുവന്ന് കവറുകളിലാക്കലും തുടങ്ങി.
സവാള ഗിരി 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 ഗിരി.
ആ, അത് അലുവല്ല അല്ലേ, ജിലേബിയാണ്. കൊടുക്കോ ജിലേബി.
ജിലേബി thank you.
നെല്ലിക്കന്റെ വെള്ളാണ്ടാ പോയത് പെട്ടിയില്, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല.
എന്താ പോയത്?
എത്ര കാര്യമില്ല. ആ അതടാ, ഇത് പ്രശ്നമൊന്നുമില്ല.
ആ പെട്ടി വെച്ചിട്ടാലേ
മാറ്റിട്ടുണ്ട് കേട്ടോ.
നല്ല കാലത്തായി.
മൂസ ക്ലോസ് വെക്ക്. റെക്കോർഡ് ചെയ്ത് മൂസനെ ചവിട്ടും പിടിച്ചു.
ആ വെട്ടിക്കിടന്നേ.
ഈ സാധനം
പെട്ടിത്തരാം.
മലബാർ പെട്ടിക്കട ഇപ്പൊ കറക്റ്റ് ആയിട്ടാ.
എനിക്ക് എടാ, എനിക്ക് രസം താടാ.
അത്
ഓനെ സാധനം അടുത്തിരിക്കണേ.
ഇത് നിനക്കുള്ള കവറാണ് കേട്ടോ, ഇത് നിനക്കാണ്.
എൻ്റെ വീട്ടിൽ കുറച്ച് ഞങ്ങൾ വരും ഇടക്കിടക്ക് കിട്ടോ അവിടെ. അപ്പൊ ഞങ്ങൾ നാളെ കണ്ടാ മതി.
ഇതോടെ.
എന്തായാലും ഒരുമിച്ച് കഴിക്കുന്നത് കൊണ്ട് ബീഫ് മാത്രം ആരും കവറിലാക്കിയില്ല. ഇതൊക്കെയാണ് പ്രവാസത്തിലെ സന്തോഷങ്ങൾ. സങ്കടങ്ങളുണ്ട്. ആ സങ്കടങ്ങളെ ഇതുപോലുള്ള മുഹൂർത്തങ്ങളിൽ സന്തോഷമാക്കാനാണ് കുറെ പേർ ശ്രമിക്കുന്നത്.